ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ വീഡിയോ ഇടാതിരുന്നു കുറച്ച് കാലം വരെ. എന്ന് വേറൊന്നുമല്ല, ഫോണ് മൊത്തം ഗ്രീൻ ലൈനായിരുന്നു, വൺ പ്ലസ് ആയിരുന്നു ഫോണ്. അതുകൊണ്ടാണ് നമ്മൾ മറ്റേ ഇത് ചെയ്യാതിരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തുടർന്ന് ഒരാഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും നമ്മൾ ഇടാം. അപ്പോൾ നമ്മളിന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നേർച്ചപ്പാറ, അത്തിച്ചോട് ആ വഴിക്കാണ് പോകുന്നത്. ഒലിപ്പാറ, കയറാടി, നെന്മാറ. അപ്പോൾ അവിടെ പോയി അവിടെ ഇപ്രാവശ്യം ഒരു രണ്ട് മൂന്ന് ഉരുൾ പൊട്ടിയ സ്ഥലമുണ്ട്, അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര നാൾ വെയിറ്റ് ചെയ്തത്, വേറെ ഒന്നുമല്ല. അപ്പം നമുക്ക് നേരെ അവിടെ പോയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഞങ്ങൾ നേരെ നമ്മുടെ കൂട്ടുകാരൻ്റെ കടയിൽ കയറിയിട്ട്, ദാസിൻ്റെ കൂടെ എൻ്റെ കൂടെ പഠിച്ചതാണ്, അവൻ്റെ അവൻ്റെ കടയിൽ കയറിയിട്ട് കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. മുകളിൽ പോയിട്ട് കഴിക്കാനായിട്ട്. ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുകളിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം, അത്രയും നടക്കുമ്പോൾ ക്ഷീണിക്കും, അതുകൊണ്ടാണ് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് അത് നിർത്തിയത്.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് മുകളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. താഴെ വണ്ടി നിർത്തി. അത് മറ്റേ നേരത്തെയൊക്കെ മറ്റേ ഞങ്ങൾ വേനൽക്കാലത്ത് ഒരു തവണ വന്ന സമയത്തൊക്കെ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴക്കാലമായിട്ട് ഈ ഉരുൾ പൊട്ടിയതിൻ്റെ കല്ലൊക്കെ താഴേക്ക് കുറച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റേ അധികം വീൽ ബേസ് ഇല്ലാത്ത വണ്ടിയാണ്, മറ്റേ അറിയാമല്ലോ യമഹേൻ്റെ വി ത്രീ ആണ്. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ താഴെ നിർത്തി താഴെ നിർത്തി നേരെ ഞങ്ങൾ നടന്ന് നടന്ന് കുറേ ദൂരം നടക്കാനുണ്ട്. നടന്ന് ഇവിടെ എത്തി. ഇപ്പോൾ കണ്ട കാഴ്ചകൾ കണ്ടതാ, മേളിന്ന് പൊട്ടി മേളിന്ന് പൊട്ടി അങ്ങനെ താഴെ ഇറങ്ങിയതാണ് കേട്ടോ. താഴെ ഇവിടെ ചാലൊന്നുമല്ല, അത് വേറെ പ്രൈവറ്റ് ഇവരുടെ പ്രോപ്പർട്ടിയാണ്. അതിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി അങ്ങനെ പോയിരിക്കുകയാണ് കേട്ടോ. ഇതിലേ അങ്ങോട്ട് മേളിലേക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അവിടെയുള്ള പാലം, പാലത്തിനൊന്നും കംപ്ലൈൻറ്റും പറ്റിയിട്ടില്ല. പാലത്തിൻ്റെ മേളിൽ കൂടെയൊക്കെ കല്ലൊക്കെ ഉരുണ്ടി വന്നിട്ട് പാലത്തിനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയപ്പോൾ നമുക്കൊരു അതിഥിനെ കൂടെ കിട്ടി കേട്ടോ. ദാ അത് കിട്ടിയപ്പോൾ ഞങ്ങൾ താഴത്തുനിന്ന് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആറ് പൊറോട്ട ഞങ്ങൾക്ക് രണ്ടെണ്ണം വെച്ച് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അതിലൊരു പൊറോട്ട നമ്മുടെ അതിഥിക്കും കൊടുത്തു. ഇതാ പോകുന്നു, അവൻ്റെ കൂട്ടുകാരനെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയി.
വാടാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് അവൻ.
ആദ്യം തന്നെ ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് മുകളിൽ കയറാമെന്ന് ചോദിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ഉരുൾ പൊട്ടിയ കല്ലാണ്, മന്ദം മന്ദം കല്ല്. ആ നേരെ കാണുന്ന കണ്ടോ, അവിടെ നിന്ന് അതിൻ്റെയും കുറച്ചുകൂടെ മുകളിൽ നിന്നാണ് കേട്ടോ സാധനം പൊട്ടി വന്നിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ കുറച്ചുകൂടെ വീതിയിലായി. ഈ കിടക്കുന്ന സംഭവം കൊണ്ടോ ഇതിൽ കൂടെയാണ് കേട്ടോ ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങുന്ന വഴിയുള്ളത്.
ഏതി കൂടെ ഇറങ്ങാ അങ്ങോട്ട് അവിടെ കാണാം. ഇവിടുന്ന് ഫുഡും കഴിച്ചിട്ട് അവന് ഇത്തിരി കൊടുത്തിട്ട്
അത് മൊത്തം ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഉരുൾ പൊട്ടി അങ്ങനെ ഇതെല്ലാം കൂടെ വന്നിട്ട് മറ്റേ ബ്ലോക്കാക്കി വെച്ചു. ഇനി നിങ്ങൾ ഇവിടുത്തെ സൗണ്ട് ഒന്ന് കുറച്ച് നേരം കേട്ട് നോക്കൂ കേട്ടോ, നല്ല രസമായിരിക്കും.
ആ
എന്തായാലും യമണ്ടം കല്ലുകളാണ് വന്ന് കിടക്കുന്നത് കണ്ടോ. എന്താ ഇതിനേക്കാളും വലിയ വലിയ കല്ലാണ് ഇതിനെ കുറച്ച് കുറച്ചുകൂടെ മുകളിലുള്ളത് കേട്ടോ. സംഭവം എന്താ ഇവിടെ അടുത്ത് വീടുകളോ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ യാതൊരു കുഴപ്പമില്ല. പോരാത്തതാ ഇവിടുന്ന് അങ്ങനെ കാണുന്ന ആ സാധനം അങ്ങ് കണ്ടോ, ആ ആട് പോലെ അത് മൊത്തം നല്ലൊരു ഹൈറ്റിലുള്ളൊരു മേടാണ്, മലയാണ്, വേറൊരു മലയാണ്. അതുകൊണ്ട് ബാക്കി എവിടേക്കും ഈ സംഭവങ്ങളൊന്നും പോവില്ല.
എടാ അത് ഡേഞ്ചറാവോ.
പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ താഴത്തെ കൂടെയുള്ള പുഴയിൽ കൂടെ അങ്ങനെ കുറച്ച് പോകുന്നല്ലേ ഉള്ളൂ. അത്രയ്ക്കൊന്നും വലിയ ഇതൊന്നും മറ്റേ സംഭവിക്കാൻ പോരാ. അവിടെ അങ്ങനെ തടയാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഏരിയയാണ്. ആൾക്കാർ ആൾ താമസമൊന്നും ഇല്ലാത്ത അധി ആൾ താമസമൊന്നും അധികം ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഇവിടെ ആർക്കും യാതൊരു മറ്റേ അപകടമൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് കണ്ടോ ആ പൊട്ടി വന്നിരിക്കുന്ന ഏരിയ ഒന്ന് കണ്ട് കുറച്ചുകൂടെ മുകളിൽ പോയാലാണ് അതിൻ്റെ ഇത് അറിയുള്ളൂ.
അപ്പോ ഇതാണ് ഉരുള് പൊട്ടി ഇവിടെ.
പക്ഷേ എന്താ പറയുക, നമുക്ക് പേടിയായിരുന്നു.
ഇതിൽ കൂടെയാണ് നടക്കുന്നത്.
ഇതാ നമ്മുടെ കൂടെ ഒരു അതിഥിനെയും കൂടി കിട്ടിയ കാരണം നമ്മൾ സുഖമായിട്ട് പോയി ഒന്ന് കണ്ടിട്ട് വരാമെന്നൊക്കെ വെച്ചു.
മോളിക്കാണ് കണ്ട
ഇപ്പം അത് കാണുമ്പോൾ ഒരു തോട് പോലെയുള്ള ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവും.
അവിടെ എവിടെയോ ഇരിക്കുന്നുണ്ട്.
പക്ഷേ അത് തോട് പോലെയൊന്നും ഉണ്ടായിരുന്നു, ചെറിയൊരു അരുവി പോലെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ ഉരുൾ പൊട്ടിയ കാരണമാണ് കേട്ടോ ഇമാതിരി മറ്റേ നല്ല വീതിയിൽ തോട് പോലെയൊക്കെ ആയത്. അപ്പോൾ രണ്ട് വെള്ളച്ചാട്ടമായി. ഇത് ഒരെണ്ണം, ആ അപ്പുറം തൊട്ട് ബാക്കിൽ ഒരെണ്ണം കണ്ടോ, എന്താ ഒരു ഏരിയ നോക്കി ഉരുൾ പൊട്ടിയതിൻ്റെ ഒരു ഇത്.
ആ പാറ വരെ കയറി നോക്കാം.
ഇതൊക്കെ നിന്റെ
ഇവിടെ നിന്നൊക്കെയാണ് കൂടുതലും പോയിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള കല്ലുകളും മന്ദ മന്ദ കല്ലുകളൊക്കെ താഴെ പോയി കിടക്കണം.
ഇട്ടിട്ട് എടുക്കാം.
ഇവിടെയൊക്കെ ബാക്കിയുള്ള ചെറിയ ചെറിയ കല്ലുകളേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോയിലെ സൗണ്ടൊന്നും മ്യൂട്ട് മ്യൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
പട്ടിക്കുട്ട ബാ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിലെ വെള്ളത്തിൻ്റെ സൗണ്ടും ഇതിൻ്റെ സൗണ്ടൊക്കെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്യാത്തത്.
അപ്പോ ഇവിടുന്നാണ് താഴേക്ക് അങ്ങനെ പോയിരിക്കുന്നത്.
അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് തോന്നുന്നു.
ഏ സെറ്റപ്പായിണ്ട്.
കുറച്ചവിടെ എത്തിയിട്ട് വരേ, അവിടെ എത്തിയിട്ട് വരേ.
ഏ ബാക്കി ഞാൻ ഇങ്ങനെ മേടിച്ചോണ്ട്. എന്താ അത് പാറേന്ന് സാധാരണ വരണ പോയേ തോന്നുന്നു, ഉരുള് പൊട്ടിയതല്ല. ആണോ?
സാധാരണ പറഞ്ഞ നേരത്തെ ചാലായിരുന്നില്ലേ? ഇപ്പൊ
പൊട്ടന അവിടുന്ന് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങി വരാറുണ്ട്. ഞാൻ ഇറങ്ങിക്കൂടെ.
നമ്മൾ റിസ്ക് എടുക്കണം.
ആ
കാട്ടിലെ ഈ മരങ്ങളും മണ്ണും കല്ലും വെള്ളവും കൊണ്ടെല്ലാം കൊണ്ടുവന്നിട്ട് നേരെ ഞങ്ങൾ കുളിക്കാൻ വന്ന അത്തിച്ചോട്ടിലെ ആ വഴിയിൽ കൊണ്ടുവന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ കൂടെ ഇറങ്ങാനുള്ള തരമില്ല. ഒന്ന് കുളിച്ചിട്ട് പോകാന്നൊക്കെ വെച്ചിരിക്കുകയാണ്. എന്നാലും വേറെ വല്ല വഴി നോക്കട്ടെ. വഴി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചിട്ടേ പോവുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ബ്ലോക്ക് കേട്ടോ.
അത് കാരണം വെള്ളം മാത്രമേ പറഞ്ഞുള്ളൂ.
ഞങ്ങളാ തൊട്ട് ഇതിൻ്റെ ബാക്കിൽ കൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വേറെ ഇതിൽ പാറയിലും മറ്റേ മുള്ളൊക്കെ ഇട്ട് കയ്യിൽ വലിച്ച് അങ്ങനെ വേറെ വഴി കൂടെ ഞങ്ങൾ കയറി വന്നത്.
ഇതല്ലേട്ടാ ഈ രണ്ട് പാറ അടിച്ചു നിർത്തിട്ടാ സെക്കൻഡ്.
ഞങ്ങൾ ഇതിനേക്കാൾ മുമ്പ് വന്ന സമയത്ത് ഈ പച്ചപ്പൊന്നും ഇല്ല കേട്ടോ. മെയ് മാസത്തിലാണ് വന്ന് മൊത്തം കാട് വരണ്ട് കിടക്കായിരുന്നു കേട്ടോ. ഇപ്പം നോക്കിയാൽ എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല പച്ചപ്പും കളറും, എന്താ വെള്ളച്ചാട്ടം. ഇതാ അവിടെ പോയി നമ്മുടെ പിള്ളേർ കുളിക്കുന്നുണ്ട് കണ്ടോ. പിള്ളേർ അവന്മാരിതാ, അവർ ചേട്ടനും അനിയനുമാണ് കേട്ടോ അവർ രണ്ടുപേരും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.